അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. A4 Arabic YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്നത്തെ വീഡിയോയിൽ ടീച്ചർ കേരള പൊതുവിദ്യാഭ്യാസ ബോർഡ് കേരളത്തിൽ അറബി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി നടത്തുന്ന സ്കോളർഷിപ്പ് പരീക്ഷയായിട്ടുള്ള അൽമാഹിർ പരീക്ഷയുടെ LP തലം വിദ്യാർത്ഥികൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്കിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അൽമാഹിർ പരീക്ഷയെക്കുറിച്ച് പറയുന്ന സമയത്ത് ഇൻഷാ അല്ലാ ഈ ഡിസംബർ 31-ാം തീയതി ആയിരിക്കും സ്കൂൾ തല മത്സരം നടത്തപ്പെടുക. LP ക്ലാസ്സിൽ നിന്നും നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കുക. 20 ചോദ്യങ്ങളായിരിക്കും പരീക്ഷയ്ക്ക് ഉണ്ടായിരിക്കുക കേട്ടോ. ഇൻഷാ അല്ലാ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വെക്കുക. ഇനി നമുക്കിതിലെ ഒന്നാമത്തെ ചോദ്യം നോക്കാം. അൽ അറബിയ അല്ലെ, ഭാഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. ഉക്തുബുൽ ജംഅ ലിൽ കലിമത്തി ഫർഹുൻ. ഫർഹുൻ എന്ന പദത്തിൻ്റെ ജം എന്താണ് എന്നാണ്. ഫർഹുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പക്ഷിക്കുഞ്ഞ് അല്ലെ. പക്ഷിക്കുഞ്ഞിനാണ് നമ്മൾ ഫർഹ് എന്ന് പറയുക. ഒരു പക്ഷിക്കുഞ്ഞിന് നമ്മൾ ഫർഹ് എന്ന് പറയും. അങ്ങനെയെങ്കിൽ കുറേ പക്ഷിക്കുഞ്ഞുങ്ങൾക്ക് എന്താണ് പറയുക? അതാണ് ചോദിക്കുന്നത് കേട്ടോ. എന്താണ് പറയുന്നത്? അഫ്റാഹുൻ എന്നാണ്. ഫർഹ് എന്നതിൻ്റെ ജം അഫ്റാഹുൻ എന്നാണ്. രണ്ടാമത്തെ ചോദ്യം നോക്കൂ. മാഹുവൽ മുത്തറാദിഫുൽ കെലിമത്തു അബുൻ. അബുൻ എന്ന പദത്തിൻ്റെ മുത്തറാദിഫ് എന്താണ് എന്നാണ്. എന്താണ് മുത്തറാദിഫ് എന്ന് പറഞ്ഞാൽ? പര്യായ പദം. അതായത് അബുൻ എന്ന് പറഞ്ഞാൽ ഉപ്പ എന്നാണല്ലോ അർത്ഥം, ഫാദർ. അപ്പം ഫാദർ എന്നുള്ളതിന് നമ്മൾ അറബിയിൽ പറയുന്ന മറ്റൊരു പദം, മറ്റൊരു വാക്ക് എന്താണ് എന്നാണ് ചോദ്യം. എന്താണ്? വാലിദുൻ എന്നാണ്. എന്താണ് പറയുക? വാലിദുൻ എന്നാണ് കേട്ടോ. മൂന്നാമത്തെ ചോദ്യം നോക്കൂ. യുഹ്തഫലു യൗമു ഈദുൽ അത്ഫാൽ ഫി യൗമി ഡാഷ്. അതായത് ശിശുദിനമായിക്കൊണ്ട് ആചരിക്കുന്നത് എന്നാണ് എന്നാണ്. യുഹ്തഫലു ആചരിക്കുന്നു, യൗമി ഈദുൽ അത്ഫാൽ ശിശുദിനമായിക്കൊണ്ട്, ഫി യൗമി ഡാഷ് ഏത് ദിവസമാണ് എന്നാണ്. എന്നാണ് ശിശുദിനമായിട്ട് ആചരിക്കുന്നത്? അർബാഷറ നവംബർ അല്ലെ, നവംബർ 14 നമ്മൾ ശിശുദിനമായിക്കൊണ്ട് ആചരിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കൂ. നാലാമത്തെ ചോദ്യം ഉക്തുബ് അഷാദ അല്ലേ, അതായത് കൂട്ടത്തിൽ പെടാത്തത് തിരഞ്ഞെടുത്ത് എഴുതാനാണ് കേട്ടോ. അപ്പോൾ അവിടെ കൊടുത്തിട്ടുള്ളതിൽ ഏതാണ് കൂട്ടത്തിൽ പെടാത്തത് എന്ന് നോക്കിയിട്ട് തിരഞ്ഞെടുത്ത് എഴുതാനാണ്. നോക്കൂ, തൊമാറ്റിം. എന്താണ് തൊമാറ്റിം എന്ന് പറഞ്ഞാൽ? തക്കാളി അല്ലെ, ടൊമാറ്റോ. ബാമിയ എന്താണ് ബാമിയ? വെണ്ട. ബാദിഞ്ചാൻ, ബാദിഞ്ചാൻ ബ്രിഞ്ചാൽ വഴുതന. തുഫാഹ് ആപ്പിൾ. ഏതായിരിക്കും കൂട്ടത്തിൽ പെടാത്തത്? തുഫാഹാണ് അല്ലേ. അതായത് ബാക്കിയുള്ള മൂന്നും എന്താണ്? വെജിറ്റബിൾസ് ആണ്. തുഫാഹ് എന്താണ്? ഫ്രൂട്ടാണ്. അതാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ തുഫാഹാണ് അതിൽ കൂട്ടത്തിൽ പെടാത്തതായിട്ട് വന്നിട്ടുള്ളത്. അഞ്ചാമത്തെ ചോദ്യം നോക്കൂ. മാഹുവ മുത്തറാദിഫു ദാരിസുൻ.
അതായത് ദാരിസ് എന്ന പദത്തിൻ്റെ മുത്തറാദിഫ് എന്താണ് എന്നാണ്. ദാരിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? വിദ്യാർത്ഥി എന്നാണ് അർത്ഥം. വിദ്യാർത്ഥി എന്നുള്ളതിന് നമ്മൾ അറബിയിൽ ഉപയോഗിക്കുന്ന മറ്റൊരു പദം, അതായത് അതിൻ്റെ പര്യായ പദം ഏതാണ് എന്നാണ്. ഏതാണ്? തോലിബുൻ എന്നാണ് പറയുക. ദാരിസുൻ എന്നതിന് നമ്മൾ തോലിബ് എന്ന് പറയും. അതുപോലെ തന്നെ തിൽമീദ് എന്നും പറയാം കേട്ടോ. തിൽമീദ് എന്ന് പറഞ്ഞാലും തോലിബ് എന്ന് പറഞ്ഞാലും ദാരിസ് എന്ന് പറഞ്ഞാലും വിദ്യാർത്ഥി എന്നാണ് അർത്ഥം. അടുത്ത ചോദ്യം നോക്കൂ. ആറാമത്തെ ചോദ്യം, ഹയവാനുൻ യസ്കുനു ഫിൽ അരീനി, ഗുഹയിൽ താമസിക്കുന്നതായിട്ടുള്ള ഒരു മൃഗം ഏതാണ് എന്നാണ്. ഹയവാനുൻ മൃഗം, യസ്കുനു അത് താമസിക്കുന്നത്, ഫിൽ അരീനി ഗുഹയിലാണ് താമസിക്കുന്നത് എന്നാണ്. എന്താണ് ഉത്തരമായിട്ട് വരുന്നത്? അസദുൻ. എന്താണ്? സിംഹമാണ് അല്ലേ. ഇനി ഏഴാമത്തെ ചോദ്യം നോക്കൂ. മാഹുവ മുഫ്രദു ആബാർ, ആബാർ എന്നതിൻ്റെ ഏകവചനം എന്താണ് എന്നാണ്. ആബാർ എന്ന് പറഞ്ഞാൽ കിണറുകൾ എന്നാണ്. അങ്ങനെയെങ്കിൽ ഒരു കിണറിന് എന്താണ് പറയുക? ബിഇറിൻ എന്നാണ് പറയുക. ബിഇർ എന്നതിൻ്റെ ജം ആണ് ആബാർ എന്ന് പറയുന്നത്. ഇനി എട്ടാമത്തെ ചോദ്യം, തെസ്കുനുൽ ബഖറത്തു ഫി ഡേഷ്. തെസ്കുനുൽ ബഖറത്തു, ആരാണ് ബഖറത്ത്? പശു അല്ലേ. പശു താമസിക്കുന്നത് ഫിൽ ഡേഷ്. നമുക്കറിയാം പശു എവിടെയാണ് താമസിക്കുക? തൊഴുത്തിലാണ് അല്ലേ. പശുവിൻ്റെ തൊഴുത്തിലായിരിക്കും. അപ്പം അതിനെന്താണ് അറബിയിൽ പറയുക എന്നാണ് ചോദ്യം. എന്താണ് പറയുക? ഹലീറത്തുൻ എന്നാണ് പറയുക. എന്താണ്? ഹലീറ എന്നാണ് തൊഴുത്തിന് പറയുക കേട്ടോ. ഇനി ഒൻപതാമത്തെ ചോദ്യം, മാഹുവ മുഫ്രദിൽ കലിമത്തി ഔലാദുൻ. ഔലാദുൻ എന്ന പദത്തിൻ്റെ മുഫ്രദ് എന്താണ്, അതിൻ്റെ ഏകവചനം എന്താണ് എന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. ഔലാദുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കുറേ കുട്ടികൾ എന്നാണ്. അങ്ങനെയെങ്കിൽ ഒരു കുട്ടിക്ക് എന്തായിരിക്കും പറയുന്നത്? വലതുൻ എന്നാണ് പറയുക. വലത് എന്നതിൻ്റെ ജം ആണ് ഔലാദ് എന്ന് പറയുന്നത്. ഇനി പത്താമത്തെ ചോദ്യം നോക്കൂ. ഉക്തുബ് ഗൈറ മുത്തജാനിസിൻ, കൂട്ടത്തിൽ പെടാത്തത് തിരഞ്ഞെടുത്ത് എഴുതാനാണ് കേട്ടോ. ഉക്തുബ് ഗൈറ മുത്തജാനിസ് എന്ന് പറഞ്ഞാൽ അപ്പം അതിൽ നമ്മൾക്ക് വായിച്ചു നോക്കുന്ന സമയത്ത് ബഹ്റ്, ബിഇറ്, ഫഅറ്, നെഹ്റ് ഇത്രയും പദങ്ങളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ബഹ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? കടൽ അല്ലേ. ബിഇറ് എന്ന് പറഞ്ഞാൽ കിണർ, ഫഅറുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എലിയാണ് അല്ലേ. നെഹ്റ് എന്ന് പറഞ്ഞാലോ പുഴ, നദി എന്നാണ്. അപ്പം അങ്ങനെയെങ്കിൽ നമ്മൾ നേരത്തെ ഉക്തുബ ഷാദ് എന്നൊക്കെ പറഞ്ഞില്ലേ, നിങ്ങൾ എന്താണ് കൂട്ടത്തിൽ പെടാത്തത് എഴുതുക എന്ന്, അതുപോലെയുള്ളൊരു ചോദ്യം തന്നെയാണ് ഇതും. ഏതായിരിക്കും ഇതിൽ കൂട്ടത്തിൽ പെടാത്തത്? ഫഅറാണ് അല്ലേ, എലിയാണ് അതിൽ കൂട്ടത്തിൽ പെടാത്തത്. ഇനി 11-ാമത്തെ ചോദ്യം നോക്കൂ. ഒന്ന് എന്താ പറയുക നമ്മൾ? വാഹിദുൻ എന്നാണ് പറയുക അല്ലേ. അതുപോലെ 10-ന് എന്താണ് നമ്മൾ അറബിയിൽ പറയുക? അഷറ എന്നാണ് പറയുക, അറിയാലോ നിങ്ങൾക്ക്. അതുപോലെ 100-ന് നമ്മൾ എന്താണ് അറബിയിൽ പറയുന്നത്? മിഅത്തുൻ എന്നാണ് പറയുക. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും. അങ്ങനെയെങ്കിൽ 1000-ന് എന്താണ് പറയുക എന്നാണ് ചോദ്യം. എന്താണ് നമ്മൾ 1000-ന് അറബിയിൽ പറയുക? നിങ്ങൾക്കറിയാമോ? അൽഫുൻ എന്നാണ് 1000-ന് അറബിയിൽ പറയുക. എന്താണ് പറയേണ്ടത്? അൽഫുൻ എന്നാണ് കേട്ടോ.
ഇനി 12-ാമത്തെ ചോദ്യം നോക്കൂ. മുഫ്രദു ബലാബിൽ. ബലാബിൽ എന്ന പദത്തിൻ്റെ മുഫ്രദ് എന്താണ്? അതിൻ്റെ ഏകവചനം എന്താണ് എന്നാണ്. എന്താണ്? ബുൽബുലിൻ എന്നതിൻ്റെ ജം ആണ് ബലാബിലിൻ എന്ന് പറയുന്നത്. ബുൽബുലിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? രാപ്പാടി അല്ലേ? അപ്പം അതിൻ്റെ ജം എന്താണ്? ബലാബിൽ എന്നാണ് പറയുക കേട്ടോ. അടുത്ത ചോദ്യം നോക്കൂ. 13-ാമത്തെ ചോദ്യമാണ് ടീച്ചർ പറയുന്നത്. യനായിർ എന്ന് പറഞ്ഞാൽ എന്താണ്? ജനുവരി. ജനുവരിക്കാണ് നമ്മൾ എന്ത് പറയുക? യനായിർ എന്ന് പറയുക. അങ്ങനെയെങ്കിൽ യൂനിയോ എന്ന് പറഞ്ഞാൽ ഏതായിരിക്കും മാസം എന്നാണ് ചോദ്യം. യൂനിയോ ഏതാണ്? ജൂൺ മാസത്തിനാണ് നമ്മൾ യൂനിയോ എന്ന് പറയുക. ഏതാണ് മാസം? ജൂൺ മാസത്തിനാണ് യൂനിയോ എന്ന് പറയുക കേട്ടോ. 14-ാമത്തെ ചോദ്യം നോക്കൂ. ഇഖ്തർ കലിമത്ത സ്വഹീഹ. അവിടെ കുറച്ച് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ശരിയായിട്ടുള്ള ഒരു രൂപത്തിൽ എഴുതിയിട്ടുള്ള പദം ഏതാണ് എന്ന് വെച്ചാൽ അതാണ് നിങ്ങൾ തിരഞ്ഞെടുത്ത് എഴുതേണ്ടത്. നോക്കൂ, ഹക്കീബത്തുൻ എന്ന് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഹക്കീബത്തുൻ എന്ന് കൊടുത്തിട്ടുണ്ട്, അഖീബത്തുൻ എന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം ബാഗിന് എന്താണ് നമ്മൾ അറബി പറയുക? ഹക്കീബ എന്നാണ് പറയുക. അതെങ്ങനെയാണ് എഴുതേണ്ടത്? അതിൽ ആദ്യത്തെ രൂപത്തിലാണ് എഴുതേണ്ടത് അല്ലേ? ഹക്കീബത്തുൻ എന്നാണ് പറയുക. അപ്പോൾ ഇങ്ങനെ ശരിയായിട്ടുള്ള രൂപം തിരഞ്ഞെടുത്ത് എഴുതാനാണ് കേട്ടോ. അപ്പോൾ അതിലേതാണ് ശരിയായിട്ടുള്ള രൂപം? ഒന്നാമത്തേതാണ് അല്ലേ? അടുത്ത ചോദ്യം നോക്കാം. ഇഖ്തർ ഷാദ, അതായത് കൂട്ടത്തിൽ പെടാത്തത് തിരഞ്ഞെടുത്ത് എഴുതാൻ തന്നെയാണ്. ഇഖ്തർ നിങ്ങൾ നീ തിരഞ്ഞെടുക്ക്, അഷാദ കൂട്ടത്തിൽ പെടാത്തത് തിരഞ്ഞെടുക്ക് എന്നാണ്. അവിടെ കൊടുത്തിട്ടുള്ളത് ഏതൊക്കെയാണ്? മല്ലൂമുൻ. എന്താണ് മല്ലൂം എന്ന് പറഞ്ഞാൽ? കവിത അല്ലെ? കവിതയ്ക്കാണ് നമ്മൾ മല്ലൂം എന്ന് പറയുക. പിന്നെ ഖിസ്സ. എന്താണ് ഖിസ്സ? കഥ. കഥയ്ക്കാണ് ഖിസ്സ എന്ന് പറയുക. ഹിവാർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കോൺവെർസേഷൻ, സംഭാഷണത്തിനാണ് നമ്മൾ ഹിവാർ എന്ന് പറയുന്നത്. പിന്നുള്ളത് ഏതാണ്? കിതാബുൻ, പുസ്തകം എന്നാണ്. അപ്പോൾ ഇതിലേതായിരിക്കും കൂട്ടത്തിൽ പെടാത്തത്? കിതാബാണ് അല്ലേ? ബാക്കിയുള്ളത് എന്താണ്? മല്ലൂമ്, ഖിസ്സ, ഹിവാർ എന്നൊക്കെ പറഞ്ഞാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വരുന്നതാണ് ഏത്? കിതാബ് എന്ന് പറയുന്നത് അല്ലേ? പുസ്തകം. ഇനി 16-ാമത്തെ ചോദ്യം നോക്കൂ. ഇഖ്തർ ഒയറ മുത്തജാനിസ്, അതായത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂട്ടത്തിൽ പെടാത്തത് തിരഞ്ഞെടുത്ത് എഴുതാൻ തന്നെയാണ് കേട്ടോ. അപ്പം ഇഖ്തർ ഒയറ മുത്തജാനിസ് അവിടെ കൊടുത്തിട്ടുള്ളത് നോക്കൂ. അഹ്ലർ, അക്ബർ, അഹ്മർ, അസ്റഖ്. ടീച്ചർ ഇത് വായിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അഹ്ലർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രീൻ അല്ലേ? പച്ച നിറത്തിനാണ് അഹ്ലർ എന്ന് പറയുക. അക്ബർ എന്ന് പറഞ്ഞാൽ എന്താ? ഏറ്റവും വലിയത് എന്ന് പറയാനാണ് നമ്മൾ എന്ത് പറയുന്നത്? അക്ബർ എന്ന് പറയുന്നത്. അഹ്മർ എന്ന് പറഞ്ഞാലോ റെഡ് കളർ അല്ലെ? ചുവന്ന നിറത്തിനാണ് അഹ്മർ എന്ന് പറയുക. അസ്റഖ് എന്ന് പറഞ്ഞാൽ ബ്ലൂ കളറാണ്, നീല നിറത്തിനാണ് അസ്റഖ് എന്ന് പറയുക. അപ്പോൾ ഇതിലേതായിരിക്കും കൂട്ടത്തിൽ പെടാത്തത്? അക്ബറാണ് അല്ലേ? ബാക്കിയുള്ളതെല്ലാം എന്താണ്? കളേഴ്സുകളാണ്. അപ്പം അക്ബർ എന്നുള്ളതാണ് അവിടെ ഉത്തരമായിട്ട് വരിക.
അടുത്ത ചോദ്യം നോക്കൂ. ഉക്തുബ് ഇസ്മ ഷക്കിലിൽ ഹന്തസിയ എന്നാണ് അല്ലേ. ഉക്തുബ് നീ എഴുത്, ഇസ്മ ഷക്കിലിൽ ഹന്തസിയ. അവിടെ രൂപം കൊടുത്തിട്ടുണ്ട് അല്ലെ, ഒരു ഷേപ്പ് കൊടുത്തിട്ടുണ്ട്. ആ ഷേപ്പിന് എന്താണ് നമ്മൾ അറബിയിൽ പറയുക എന്നാണ് എഴുതേണ്ടത്. എന്ത് ഷേപ്പാണ് അവിടെ കൊടുത്തിട്ടുള്ളത്? ഒരു സർക്കിളാണ് അല്ലെ, ഒരു വൃത്തമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ അറബിയിൽ എന്താണ് പറയുക? ദാഇറ എന്നാണ് പറയുക. എന്താണ് പറയുക? ദാഇറത്തുൻ എന്നാണ് പറയുക കേട്ടോ. 18-ാമത്തെ ചോദ്യം നോക്കൂ. ഇഖ്തർ ഷാദ അല്ലെ, വീണ്ടും എന്താണ് കൂട്ടത്തിൽ പെടാത്തത് തിരഞ്ഞെടുത്ത് എഴുതാനാണ്. ഹഖീബത്തുൻ, മിളല്ലത്തുൻ, സുജാജത്തുൻ, ഹുബീസത്തുൻ. ഹഖീബത്തുൻ എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്കറിയാം, എന്താണ്? ബാഗ്. മിളല്ലത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? കുട. സുജാജത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? സുജാജ ബോട്ടിൽ അല്ലെ, അതിനാണ് സുജാജ എന്ന് പറയുന്നത്. ഹുബീസത്തുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ചെമ്പരത്തി പൂവിനാണ് നമ്മൾ ഹുബീസ എന്ന് പറയാ. അപ്പോൾ ഏതായിരിക്കും ഇതിൽ കൂട്ടത്തിൽ പെടാത്തതായിട്ട് വന്നിട്ടുള്ളത്? ഹുബീസത്തുൻ എന്നതാണ് കേട്ടോ. ഇനി 19-ാമത്തെ ചോദ്യം നോക്കൂ. മാ ഉൻ ജംഉഹു. മാ ഉൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വെള്ളം അല്ലെ, വാട്ടർ. വെള്ളത്തിനാണ് നമ്മൾ മാ എന്ന് പറയാം. അങ്ങനെയെങ്കിൽ മാ ഉൻ എന്ന പദത്തിൻ്റെ ജം എന്താണ്, അതിൻ്റെ ബഹുവചനം എന്താണ് എന്നാണ് ചോദ്യം. എന്താണ്? മിയാ ഉൻ എന്നാണ്. മാ ഉൻ ജംഉഹു മിയാ ഉൻ കേട്ടോ, ഓർത്ത് വെക്കണേ. 20-ാമത്തെ ചോദ്യം, മാ ഇസ്മു ഷഹരി ഓസ്തസ് ഫിൽ ലുഗത്തിൽ അറബിയ. അതായത് ഓഗസ്റ്റ് മാസത്തിന് നമ്മൾ അറബിയിൽ എന്താണ് പറയുക എന്നാണ്. അപ്പോൾ ഓഗസ്റ്റ് എന്നുള്ളത് ശരിക്കും ഇംഗ്ലീഷ് മാസമാണല്ലേ നമ്മൾ പറയുന്ന സമയത്ത്. അങ്ങനെയെങ്കിൽ അറബി ഭാഷയിൽ അല്ലെങ്കിൽ അറബിയിൽ നമ്മൾ എന്താണ് ഓഗസ്റ്റ് മാസത്തിന് പറയുക എന്നാണ്? ആബ് എന്നാണ് പറയുക. എന്താണ് പറയുക? ആബ് എന്നാണ് പറയുക. ഇനി 21-ാമത്തെ ചോദ്യം നോക്കൂ. ഇഖ്തർ സ്വഹീഹം മിനൽ ആത്തിയ. താഴെ കൊടുത്തിട്ടുള്ളതിൽ നിന്നും ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുത്ത് എഴുതാനാണ്. മനസ്സിലായോ? അപ്പോൾ അവിടെ മിഅത്ത് എന്നുള്ളത് എഴുതിയതിൻ്റെ പല രൂപങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. മിഅത്തുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? 100 അല്ലേ. മിഅത്തുൻ എന്താണ്, എങ്ങനെയാണ് നമ്മൾ അറബിയിൽ എഴുതേണ്ടത് എന്നാണ്. അപ്പോൾ അതിൻ്റെ ശരിയായ രൂപമാണ് നിങ്ങൾ തിരഞ്ഞെടുത്ത് എഴുതേണ്ടത്. മിഅത്തുൻ, മിഹത്തുൻ, മിഅത്തുൻ. ഏതാണ് ശരിയായിട്ടുള്ള രൂപം? ഒന്നാമത്തതാണ് മിഅ അല്ലേ, മിഅത്തുൻ എന്നാണ് നമ്മൾ അത് ആ പറഞ്ഞ രൂപത്തിലാണ് നമ്മൾ എഴുതേണ്ടത് കേട്ടോ. മൈസ് അഷാദ്, അതാണ് 22-ാമത്തെ ചോദ്യം. എന്താണ് കൂട്ടത്തിൽ പെടാത്തത് വേർതിരിക്കാനാണ്. മയ്യിസ് നീ വേർതിരിക്കുക, അഷാദ കൂട്ടത്തിൽ പെടാത്തത് വേർതിരിക്കുക എന്നാണ്. എന്തൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് നോക്കൂ. അത്തന്നൂറ, അൽ ഇസാർ, അൽ ഒസാല, അൽ ബന്തലോൻ. അത്തന്നൂറ എന്താണ് തന്നൂറ എന്ന് പറഞ്ഞാൽ?
പാവാട അല്ലെ, മിടി, അതിനാണ് നമ്മൾ തെന്നൂറ എന്ന് പറയുക. ഇസാർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസാർ തുണി, മുണ്ട്, അതിനാണ് നമ്മൾ ഇസാർ എന്ന് പറയുന്നത്. ഒസാല എന്ന് പറഞ്ഞാൽ എന്താണ്? വാഷിംഗ് മെഷീനാണ് നമ്മൾ ഒസാല എന്ന് പറയുക. ബൻതലൂൻ എന്ന് പറഞ്ഞാൽ പാൻറ്റാണ് അല്ലെ, ആൺകുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന പാൻറ്റിനാണ് ബൻതലൂൻ എന്ന് പറയുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതിൽ ഏതാണ് കൂട്ടത്തിൽ പെടാത്തത്? ഒസാലയാണ് അല്ലേ. ബാക്കിയുള്ളതെല്ലാം എന്താണ്? ഡ്രസ്സുകളാണ്. അപ്പോൾ ഏതാണ്? ഒസാല എന്നുള്ളതാണ് അവിടെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം നോക്കൂ. മാ യോമു ബൈന യോമുൽ ഖമീസി വ യോമു സബ്ത്. മാ യോമുൻ ഏതാണ് ദിവസം, ബൈന യോമുൽ ഖമീസ് ഏതാണ് യോമുൽ ഖമീസ് എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച അല്ലെ, വ്യാഴാഴ്ചയ്ക്കും അതുപോലെ തന്നെ യോമു സബത്ത്, യോമു സബത്ത് എന്ന് പറഞ്ഞാൽ ഏതാണ്? സാറ്റർഡേ, ശനിയാഴ്ച അല്ലേ. അപ്പോൾ വ്യാഴാഴ്ചയുടെയും ശനിയാഴ്ചയുടെയും ഇടയിൽ വരുന്ന ദിവസം ഏതാണ് എന്നാണ്. ഏതായിരിക്കും? വെള്ളിയാഴ്ചയാണ് അല്ലേ, ഫ്രൈഡേ ആണ്. അപ്പോൾ അതിനെന്താണ് നമ്മൾ അറബിയിൽ പറയുക? യോമുൽ ജുമാ എന്നാണ് പറയുക. എന്താണ് പറയുക? യോമുൽ ജുമാ എന്നാണ്. ഇനി 24-ാമത്തെ ചോദ്യം നോക്കൂ. ലൊഅത്തുൽ ലോദ് മാഹിയ. ലൊഅത്തുൽ ലോദ്, ലോദിൻ്റെ ഭാഷ എന്നാണ്. അത് ഏതാണ്? അപ്പോൾ ഏത് ഭാഷയെക്കുറിച്ചാണ് നമ്മൾ ലൊഅത്തുൽ ലോദ് എന്ന് പറയുക എന്നാണ്. ഏത് ഭാഷയെക്കുറിച്ചാണ്? ലൊഅത്തുൽ അറബിയ. ഏത് ഭാഷയാണ്? അറബി ഭാഷയ്ക്ക് പറയുന്ന മറ്റൊരു പേരാണ് ലൊഅത്തുൽ ലോദ് എന്ന് പറയുന്നത്. എന്താണ് പറയുക? ലൊഅത്തുൽ ലോദ് കേട്ടോ. ലോദ് നിങ്ങൾക്കറിയാലോ, ലോദ് എന്ന് പറയുന്ന അക്ഷരം അതുതന്നെയാണ്. അപ്പോൾ ലോഅത്തുൽ ലോദ് എന്ന് പറഞ്ഞാൽ ഏതാണ്? ലോഅത്തുൽ അറബിയ.
ഇനി 25-ാമത്തെ ചോദ്യം നോക്കാം. മാഹുവ ലൗനുൽ ഉറാബ്. മാഹുവ ലൗനുൽ ഉറാബ് എന്താണ് ചോദ്യം? എന്താണ് ഉറാബിൻ്റെ നിറം എന്നാണ്. ഉറാബ് ആരാണ്? കാക്ക അല്ലെ. കാക്കയുടെ നിറം എന്താണ്? എന്താണ്? അസ്വദ് അല്ലെ, ബ്ലാക്കാണ്, കറുപ്പ് നിറമാണ് കാക്കയുടെ നിറം. 26-ാമത്തെ ചോദ്യം നോക്കൂ. ഉക്തുബു ഇസ്മു ഷക്കിലിൽ ഹന്ദസിയ. അവിടെ കൊടുത്തിട്ടുള്ളതായ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ പേരെന്താണ് എന്നാണ്. അപ്പോൾ അവിടെ കൊടുത്തിട്ടുള്ള ഷേപ്പ് ഏതാണ്? ത്രികോണമാണ് അവിടെ കൊടുത്തിട്ടുള്ളത് അല്ലേ. ത്രികോണത്തിന് എന്താണ് അറബിയിൽ പറയുക? മുസല്ലസ് എന്നാണ് പറയുക. എന്താണ് പറയുക? മുസല്ലസുൻ എന്നാണ് ത്രികോണത്തിന് അറബി പറയുക കേട്ടോ. 27-ാമത്തെ ചോദ്യം നോക്കൂ. ഖാരിബ് മാ സയ്യാറത്ത് ഷാരിഅ ഖിത്തോറ് ഡാഷ്. എന്താ മനസ്സിലായത് നിങ്ങൾക്ക്? ഖാരിബ് എന്ന് പറഞ്ഞാൽ എന്താണ്? തോണി. തോണി ഏതിലൂടെയാണ് പോകുന്നത്? മാ, വെള്ളത്തിലൂടെയാണ് പോകുന്നത് അല്ലേ. അതുപോലെ സയ്യാറത്ത് എന്താണ്? സയ്യാറത്ത് കാറ്. കാറ് ഏതിലൂടെയാണ് പോകുന്നത്? ഷാരിയ, റോഡിലൂടെ. അങ്ങനെയെങ്കിൽ ഖിത്തോറ്, ഖിത്തോർ എന്താണ്? തീവണ്ടി അല്ലെ, ട്രെയിനാണ് ഖിത്തോറ്. ഖിത്തോർ ഏതിലൂടെയാണ് പോകുന്നത്? സിക്കത്തുൽ ഹദീദ് അല്ലേ. എന്താണ് സിക്കത്തുൽ ഹദീദ് എന്ന് പറഞ്ഞാൽ?
റെയിൽവേ ട്രാക്കിനാണ് സിക്കത്തുൽ ഹദീദ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി 28-ാമത്തെ ചോദ്യം നോക്കൂ. അമാം എന്നതിൻ്റെ ഓപ്പോസിറ്റാണ് വറ എന്ന് പറയുന്നത്. അമാം എന്ന് പറഞ്ഞാൽ എന്താ? മുൻപ് അല്ലേ? മുൻപിൽ എന്നുള്ളതിനാണ് ഫ്രണ്ട് ഭാഗം, അതിനാണ് നമ്മൾ അമാം എന്ന് പറയുക. അപ്പം ബാക്ക് ഭാഗത്തിന് എന്താണ് പറയുക? വറ എന്നാണ് പറയുക. അപ്പം അമാം എന്നതിൻ്റെ ഇതാണ്, അതിൻ്റെ ഓപ്പോസിറ്റാണ് വറ എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ തഹ്ത എന്നതിൻ്റെ ദിദ് എന്തായിരിക്കും എന്നാണ് ചോദ്യം. തഹ്ത എന്ന് പറഞ്ഞാൽ എന്താണ്? താഴെ എന്നാണ്. അപ്പം മുകളിൽ എന്ന് പറയാൻ എന്താണ് നമ്മൾ ഉപയോഗിക്കുക? ഫൗക്ക എന്നാണ് ഉപയോഗിക്കുക. എന്താണ് ഉപയോഗിക്കുക? ഫൗക്ക. തഹ്ത എന്നതിൻ്റെ ലിദ് എന്താണ്? ഫൗക്ക എന്നാണ്. ഇനി ഷജറത്തുൻ ജംഉഹ, ഷജറത്ത് എന്ന പദത്തിൻ്റെ ജം എന്താണ് എന്നാണ്. എന്താണ് ഷജറത്ത് എന്ന് പറഞ്ഞാൽ? മരം അല്ലെ, ട്രീ, അതിനാണ് ഷജറത്ത് എന്ന് പറയുക. അങ്ങനെയെങ്കിൽ കുറേ മരങ്ങൾക്ക് എന്താണ് പറയുക എന്നാണ് ചോദ്യം. എന്താണ്? അഷ്ചാറുൻ എന്നാണ് പറയുക. ഷജറത്തുൻ ജം അഷ്ചാറുൻ. ഇനി അടുത്ത ചോദ്യം നോക്കൂ. ഫിൽ ഉസ്ബോയി ഡേഷ് അയ്യാമിൻ എന്നാണ്. ഫിൽ ഉസ്ബോയി ഒരു ആഴ്ചയിൽ, ഒരു വീക്കിലുണ്ട്, ഡേഷ് അയ്യാമിൻ എത്ര ദിവസങ്ങളുണ്ട് എന്നാണ്. ഒരു ആഴ്ചയിൽ എത്ര ദിവസങ്ങളാണ് വരുന്നത് നിങ്ങൾക്കറിയാലോ? 7 ദിവസങ്ങളാണ് വരുന്നത്. അപ്പം എന്താണ് എഴുതേണ്ടത്? 7 എന്നതിന് എന്താ അറബിൽ പറയുക? സബ എന്നാണ് പറയുക അല്ലേ? അപ്പോൾ ഫിൽ ഉസ്ബോയി സബഅത അയ്യാമിൻ എന്നാണ് പറയുക കേട്ടോ. 31-ാമത്തെ ചോദ്യം നോക്കൂ. മാഹിയ മുത്തറാദിഫു ബൈത്തുൻ. ബൈത്തുൻ എന്ന പദത്തിൻ്റെ മുത്തറാദിഫ് എന്താണ് എന്നാണ്. മുത്തറാദിഫ് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അതേ അർത്ഥത്തിൽ വരുന്ന മറ്റൊരു പദം അല്ലേ? സാമാന്യ അർത്ഥത്തിൽ വരുന്ന പദത്തിനാണ് നമ്മൾ എന്തെന്ന് പറയുക? മുത്തറാദിഫ് എന്ന് പറയുക. അപ്പോൾ ബൈത്ത് എന്നതിൻ്റെ പര്യായ പദം എന്താണ് എന്നാണ്. ബൈത്ത് എന്നാൽ വീട്. അപ്പോൾ മൻസിൽ എന്നും പറയാം, ദാറ് എന്നും പറയാം. മൻസിൽ എന്ന് പറഞ്ഞാലും ദാറ് എന്ന് പറഞ്ഞാലും ബൈത്ത് എന്ന് പറഞ്ഞാലും എന്തുതന്നെയാണ്? വീട് തന്നെയാണ് കേട്ടോ. ഇനി 32-ാമത്തെ ചോദ്യം. മാതാ മസ്കനുൽ കെൽബ്, നായയുടെ താമസ സ്ഥലം. നായയുടെ താമസ സ്ഥലത്തിന് എന്താണ് പറയുക എന്നാണ്. എന്താണ് പറയുന്നത്? വിജാറുൻ എന്നാണ് പറയുക. എന്താണ്? വിജാറുൻ എന്നാണ് നായയുടെ ആ കൂടിന് പറയുന്നത് കേട്ടോ. വിജാർ എന്നാണ്.
അടുത്ത ചോദ്യം നോക്കാം അല്ലേ. മാഹുവ ഷാദ് എന്താണ്? കൂട്ടത്തിൽപ്പെടാത്തത് തിരഞ്ഞെടുക്കാനാണ്. മാഹുവ ഷാദ് കൂട്ടത്തിൽപ്പെടാത്തത് ഏതാണ് എന്നാണ്. മൗസ് പഴം, ബാമിയ വെണ്ടയ്ക്ക, തുഫാഹ് ആപ്പിൾ, ഐനബ് മുന്തിരി. ഇതിലേതാണ് കൂട്ടത്തിൽപ്പെടാത്തത്? നിങ്ങൾക്ക് വേഗത്തിൽ മനസ്സിലായിട്ടുണ്ടാവും. ബാമിയ അല്ലേ, വെണ്ടയാണ്. ബാക്കിയുള്ളതെല്ലാം എന്താണ്? ഫ്രൂട്ട്സാണ്. ബാമിയ വെജിറ്റബിൾ ആണ് അല്ലേ.
ഇനി ഉക്തുബ് ഇസ്മ ഹാദിഹി സൂറ, അതായത് അവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ടല്ലോ, ആ ചിത്രത്തിൽ എന്താണ് കാണുന്നത് എന്ന് എഴുതുവാനാണ്. ഉക്തുബ് നീ എഴുത്, ഇസ്മു ഹാദിഹി സൂറ ഈ ചിത്രത്തിൻ്റെ പേരെഴുതാനാണ്. എന്താണ് ചിത്രത്തിൽ കാണുന്നത്? ഒരു ഷർട്ടാണ് അവിടെ ചിത്രത്തിൽ കാണാൻ പറ്റുന്നത്. എന്താണ് ഷർട്ട് നമ്മൾ അറബിയിൽ പറയുക? ഖമീസ് എന്നാണ് പറയുക. എന്താണ്? ഖമീസുൻ എന്നാണ് പറയുക കേട്ടോ. 35-ാമത്തെ ചോദ്യം നോക്കൂ. ഈദ് ഈദുൻ സഈദുൻ അല്ലേ? നമ്മൾ ഈദൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ പറയുന്നതാണ് എന്ത്? ഈദുൻ സഈദുൻ, ഹാപ്പി ഈദ് എന്ന്. അതുപോലെ മീലാദ്, ബർത്ത്ഡേ അല്ലേ? ബർത്ത്ഡേ ഒക്കെ നമ്മൾ പറയും മീലാദുൻ സഈദുൻ അല്ലേ, ഹാപ്പി ബർത്ത്ഡേ എന്നാണ് നമ്മൾ വിഷ് ചെയ്യുക. അങ്ങനെയെങ്കിൽ ഹാപ്പി ഓണം എന്നെങ്ങനെ പറയാം? എങ്ങനെയായിരിക്കും? ഓണം സഈദുൻ എന്നാണ് പറയുക. എന്താണ് പറയുക? ഓണം സഈദുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹാപ്പി ഓണം കേട്ടോ. 36-ാമത്തെ ചോദ്യം നോക്കാം. അരീബ് കെലിമത്ത് ഡോക്ടർ. ഡോക്ടർ എന്ന പദത്തിൻ്റെ അറബി എഴുതുവാനാണ്. എന്താണ് നമ്മൾ ഡോക്ടർക്ക് അറബിയിൽ പറയുക? തൊബീബിൻ എന്നാണ് പറയുക. എന്താണ്? തൊബീബിൻ എന്ന് പറഞ്ഞാലാണ് ഡോക്ടർ അല്ലേ? ഇനി അടുത്ത ചോദ്യം നോക്കൂ. മിൻ ഐന തുവസ്സഉൽ ഷതലാത്തു വൽ ഹുബൂബു. മിൻ ഐന എവിടെ നിന്നാണ്, തുവസ്സഉ, തുവസ്സഉ എന്ന് പറഞ്ഞാൽ വിതരണം ചെയ്യുന്നത് എന്നാണ്. അശ്ശതലാത്തു വൽ ഹുബൂബു വിത്തുകളും അതുപോലെ തൈകളുമൊക്കെ എവിടെ നിന്നാണ് നമുക്ക് വിതരണം ചെയ്യുന്നത് എന്നാണ്. എവിടെ നിന്നാണ്? കൃഷി ഓഫീസിൽ നിന്നാണ് നമുക്ക് വിത്തുകളും അതുപോലെ തൈകളൊക്കെ ലഭിക്കുന്നത്. അപ്പോൾ എന്താണ് അതിന് അറബിയിൽ പറയുക? മക്തബു സിറാ എന്നാണ് പറയുക. എന്താണ് പറയുക? മക്തബു സിറാ അല്ലേ? മക്തബ് എന്ന് പറഞ്ഞാൽ ഓഫീസ്, സിറാഅത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അഗ്രികൾച്ചർ അല്ലേ, കൃഷി. അപ്പോൾ കൃഷി ഓഫീസ്, മക്തബു സിറാ. 38-ാമത്തെ ചോദ്യം നോക്കുക കേട്ടോ. മുഫ്രദ് കെലിമത്തു ബനാത്ത്. ബനാത്ത് എന്ന പദത്തിൻ്റെ മുഫ്രദ് എന്താണ്, അതിൻ്റെ ഏകവചനം എന്താണ് എന്നാണ്. ബനാത്ത് എന്ന് പറഞ്ഞാൽ കുറേ പെൺകുട്ടികൾ എന്ന അർത്ഥം. അങ്ങനെയെങ്കിൽ ഒരു പെൺകുട്ടിക്ക് എന്തായിരിക്കും പറയുന്നത് എന്നാണ് നിങ്ങൾ എഴുതേണ്ടത്. എന്താണ്? ബിൻത്ത് എന്നാണ് പറയുക. ബിൻത്ത് എന്നതിൻ്റെ ജം ആണ് ബനാത്ത് എന്ന് പറയുന്നത്. 39-ാമത്തെ ചോദ്യം നോക്കൂ. അന ഹയവാൻ സഈറുൻ, ഞാനൊരു ചെറിയ മൃഗമാണ്. അന ഹയവാനുൻ സഈറുൻ അലാ ലൊഹിരി സലാസു ഖുതൂത്തിൻ, എൻ്റെ പുറകിലായിക്കൊണ്ട്, എൻ്റെ മുതുകിലായിക്കൊണ്ട് മൂന്ന് കുത്തുകളുണ്ട് എന്നാണ്. ഖുത്തൂത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്ന് കുത്തുകൾ. അപ്പോൾ അതെന്താണ്? മൂന്ന് വരകളെന്ന് പറയാം. മൻ അന, ഞാൻ ആരാണ് എന്നാണ്. അപ്പം ഞാനൊരു ചെറിയ മൃഗമാണ്, എൻ്റെ പുറത്തായിട്ട് ഇങ്ങനെ മൂന്ന് വരയുണ്ട് അല്ലേ? ഞാൻ ആരാണ്? ആരാണ്? സിഞ്ചാബുൻ. ഞാൻ ആരാണ്? സിഞ്ചാബാണ്. ആരാണ് സിഞ്ചാബ്? അണ്ണാൻ അല്ലേ? ഇനി 40-ാമത്തെ ചോദ്യം നോക്കൂ. സോഹ ദീക്കു, നഅക്കൽ ഉറാബു. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. സ്വാഹ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ കോഴി കൂവുന്നതിനാണ് സ്വാഹ എന്ന് പറയുന്നത്. സ്വാഹ ദീക്കു എന്ന് പറഞ്ഞാൽ എന്താണ്? കോഴി കൂവി എന്നാണ്. അതുപോലെ തന്നെ നഅക്ക എന്ന് ഏതിനാണ് ഉപയോഗിക്കുക? കാക്കയുടെ ശബ്ദത്തിനാണ് അല്ലെ? കാക്ക ശബ്ദമുണ്ടാക്കുന്നതിനാണ് നഅക്ക എന്ന് ഉപയോഗിക്കുക. നഅക്കൽ ഉറാബ് എന്ന് പറഞ്ഞാൽ കാക്ക ശബ്ദമുണ്ടാക്കി എന്നാണ്. അങ്ങനെയെങ്കിൽ കെൽബ്, നായ കുരക്കുന്നതിന് എന്താണ് നമ്മൾ അറബിയിൽ ഉപയോഗിക്കുക എന്നാണ്? നബഹ എന്നാണ് പറയുക. എന്താണ് പറയുക? നബഹ. നബഹൽ കെൽബു എന്ന് പറഞ്ഞാലാണ് നായ കുരച്ചു എന്നുള്ള അർത്ഥം വരിക. മനസ്സിലായോ? ഇനി 41 നോക്കൂ. മൈസ് ഓയർ മുത്തജാനിസിം മിനൽ ആത്തിയ. താഴെ കൊടുത്തിട്ടുള്ളതിൽ നിന്നും കൂട്ടത്തിൽപ്പെടാത്തത് തിരഞ്ഞെടുക്കുവാനാണ്. മൈസ് നീ വേർതിരിക്ക്, ഒയർ മുത്തജാനിസിൻ കൂട്ടത്തിൽപ്പെടാത്തതിന്, മിനൽ ആത്തിയ താഴെ കൊടുത്തിട്ടുള്ളതിൽ നിന്നും. അവിടെ എന്തെല്ലാം കൊടുത്തിട്ടുണ്ടെന്ന് നോക്കൂ. സയ്യാറത്ത് കാറ്, ഹാഫിലത്ത് എന്താണ് ഹാഫിലത്ത്? ബസ്, ഷാഹിനത്ത് ലോറി, ഖിത്തോറ് ട്രെയിന്. ഏതായിരിക്കും ഇതിൽ കൂട്ടത്തിൽ പെടാത്തത്? ഖിത്തോറാണ് അല്ലേ? സയ്യാറത്തും ഹാഫിലത്തും ഷാഹിനത്തും എല്ലാം തന്നെ റോട്ടിലൂടെ പോകുന്ന വാഹനങ്ങളാണ്. എന്നാൽ ഖിത്തോർ എന്താണ്? അത് ഏതിലൂടെയാണ് പോകുന്നത്? റെയിൽവേ ട്രാക്കിലൂടെയാണത് പോകുന്നത്. മനസ്സിലായല്ലോ? 42-ാമത്തെ ചോദ്യം നോക്കൂ. അബുൻ എന്നതിൻ്റെ മുത്തറാദിഫാണ് വാലിദ് എന്ന് പറയുന്നത്. അബു എന്ന് പറഞ്ഞാൽ എന്താ? ഉപ്പ അല്ല? ഉപ്പയ്ക്ക് പറയുന്ന മറ്റൊരു വാക്കാണ് വാലിദ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ദാറുൻ എന്നതിൻ്റെ മുത്തറാദിഫാണ് മൻസിലുൻ എന്ന് പറയുന്നത്. ദാറ് എന്ന് പറഞ്ഞാൽ എന്താ? വീട് അല്ലേ? മൻസിൽ എന്ന് പറഞ്ഞാലും വീട് തന്നെയാണ്. അങ്ങനെയെങ്കിൽ ഉമ്മുൻ എന്നതിൻ്റെ മുത്തറാദിഫ് എന്താണ് എന്നാണ്. ഉമ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉമ്മ അല്ലെ, മാതാവ്. അപ്പം അതിന് നമ്മൾ ഉപയോഗിക്കുന്ന മറ്റൊരു പദം ഏതാണ് എന്നാണ് നിങ്ങൾ എഴുതേണ്ടത്. ഏതാണ്? വാലിദത്തുൻ എന്നാണ് പറയുക. ഉമ്മുൻ മുത്തറാദിഫാണ് വാലിദത്തുൻ എന്ന് പറയുന്നത്. 43-ാമത്തെ ചോദ്യം നോക്കൂ. ഡേഷ് ഫാത്തിമത്തു അൽബാബ അല്ലേ? ഡേഷ് ഫാത്തിമത്തു അൽബാബ, ഫാത്തിമ വാതിൽ ഡേഷ് എന്നവിടെ കൊടുത്തിട്ടുണ്ട്. നോക്കൂ, അവിടെ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസ് നോക്കൂ. ഖറഅത്ത്, ഖറഅത്ത് എന്ന് പറഞ്ഞാൽ വായിച്ചു എന്നാണ്. ഫതഹ എന്ന് പറഞ്ഞാൽ തുറന്നു എന്നാണ്. ഫതഹത്ത് അവൾ തുറന്നു, ജലസത്ത് അവൾ ഇരുന്നു. അപ്പം നമുക്കറിയാം ഫാത്തിമ എന്ന് പറയുന്നത് എന്താണ്? സ്ത്രീലിംഗമാണ് അല്ലെ, പെണ്ണാണ്. അപ്പം നമ്മൾ എങ്ങനെയാണ് പറയേണ്ടത്? ഫതഹത്ത് എന്നാണ് പറയുക. ഫതഹ എന്ന് പറഞ്ഞാൽ എന്താവും? ശരിയാവൂല അല്ലെ? ആണാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഫതഹ എന്ന് പറയാം. ഇവിടെ ഫാത്തിമ പെണ്ണായതുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് പറയണ്ടേ? ഫതഹത്ത് എന്നാണ് പറയേണ്ടത് അല്ലേ? ഫതഹത്ത് ഫാത്തിമത്തു അൽ ബാബ എന്നാണ് പറയേണ്ടത് കേട്ടോ. 44-ാമത്തെ ചോദ്യം നോക്കൂ. മൻ ഷാഇറുൻ നീൽ, ആരാണ് ഷാഇറുൻ നീൽ? നൈൽ നദിയുടെ കവി എന്നറിയപ്പെടുന്ന കവി ആരാണ് എന്നാണ്. നൈൽ നദിയുടെ കവി എന്ന പേരിൽ അറിയപ്പെടുന്ന കവി ആരാണ്? ആരാണ്? ഹാഫിൽ ഇബ്രാഹിം എന്നാണ്. ആരാണ്? ഹാഫിൽ ഇബ്രാഹിം എന്നാണ്.
45-ാമത്തെ ചോദ്യം, അരിബ് നേഴ്സ്. നേഴ്സ് എന്നതിന് നമ്മൾ അറബിയിൽ എന്താണ് പറയുക? നേഴ്സിന് എന്താണ് അറബിയിൽ പറയുക എന്നാണ് ചോദ്യം. എന്താണ് പറയുന്നത്? മുമരിലത്തുൻ എന്നാണ് പറയുക. എന്താണ് പറയുക? മുമരിലത്തുൻ എന്ന് പറഞ്ഞാലാണ് നേഴ്സ് കേട്ടോ. 46-ാമത്തെ ചോദ്യം നോക്കൂ, അരിബ് വീൽ ചെയർ. വീൽ ചെയറിന് എന്താണ് നമ്മൾ അറബിയിൽ പറയുക? വീൽ ചെയർ എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, നമുക്കറിയാം അല്ലേ? രോഗികളായിട്ടുള്ള ആളുകളെയൊക്കെ നമ്മളിങ്ങനെ ഇരുത്തിയിട്ട് ഉന്തിക്കൊണ്ടാവുന്ന ഒരു ചെയർ ഉണ്ടല്ലോ, അതിനാണ് എന്തെന്ന് പറയുന്നത്? വീൽ ചെയർ എന്ന് പറയുന്നത്. അതിനെന്താണ് നമ്മൾ അറബിയിൽ പറയുക? കുർസിയുൻ മുത്തഹരിക് എന്നാണ് പറയുക. എന്താണ് പറയുക? കുർസിയുൻ മുത്തഹരിക് എന്നാണ് വീൽ ചെയറിന് പറയുക കേട്ടോ. ഇനി 47-ാമത്തെ ചോദ്യം, മൽ ഹയവാനുൽ മുലഖബ് ബിഇസ്മി സഫീനത്തു സൊഹ്റ. എന്താണ് സഫീനത്തു സൊഹ്റ എന്ന് പറഞ്ഞാൽ? മരുഭൂമിയിലെ കപ്പൽ എന്നാണ്. മരുഭൂമിയിലെ കപ്പൽ എന്ന പേരിൽ അറിയപ്പെടുന്ന മൃഗം ഏതാണ് എന്നാണ് ചോദ്യം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഏതാണ്? അൽ ജമലാണ് അല്ലേ, ഒട്ടകം, അല്ലെങ്കിൽ അൽ ഇബിൽ എന്നും പറയാം. ജമൽ എന്ന് പറഞ്ഞാലും ഇബിൽ എന്ന് പറഞ്ഞാലും ഒട്ടകം തന്നെയാണ്. അപ്പം എന്താണ് മരുഭൂമിയിലെ കപ്പൽ എന്ന് പറഞ്ഞാൽ ഏതാണ്? ഒട്ടകം. ഇനി 49-ാമത്തെ ചോദ്യം നോക്കൂ, മസ്കരു ദജാജ. ദജാജത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? കോഴി അല്ലേ? കോഴിയുടെ ആ ഒരു താമസ സ്ഥലം, കോഴി താമസിക്കുന്ന സ്ഥലത്തിന് എന്താണ് പറയുക? കോഴിക്കൂട് എന്നാണ് നമ്മൾ പറയുക അല്ലേ? കോഴിക്കൂടിന് എന്താണ് അറബിയിൽ പറയുന്നത് എന്നാണ് ചോദ്യം. ഹുമ്മുൻ എന്നാണ് പറയുക. എന്താണ്? ഹുമ്മുൻ എന്നാണ് കോഴിക്കൂടിന് പറയുക. 50-ാമത്തെ ചോദ്യം നോക്കൂ, അരിബ് ഫാർമസി. ഫാർമസി എന്നതിന് എന്താണ് അറബിയിൽ പറയുക എന്നാണ്. ഫാർമസി എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്കറിയാം, സ്വൈദലിയ എന്നാണ് അറബി പറയുക. എന്താണ് സ്വൈദലിയ? നമുക്ക് മരുന്നൊക്കെ ലഭിക്കുന്ന സ്ഥലത്തിനാണ് നമ്മൾ ഫാർമസി എന്ന് പറയുന്നത് അല്ലേ? അപ്പം അതിന് അറബിയിൽ എന്താണ് പറയുന്നത്? സ്വൈദലിയത്തുൻ എന്നാണ് പറയുക കേട്ടോ. സ്വൈദലിയത്തുൻ ഫാർമസി എന്നാണ്. എല്ലാ ചോദ്യങ്ങളും വളരെ ഈസിയുള്ള ചോദ്യങ്ങളാണ് അല്ലേ? അപ്പോൾ ഇതെല്ലാം നിങ്ങൾ നന്നായിട്ട് പഠിച്ചു വെക്കണം. ടീച്ചറെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ലുഗത്തുൽ അറബിയെക്കുറിച്ച് ഏതാനും കുറച്ച് ചോദ്യങ്ങൾ കൂടെ ഉണ്ട്. ടീച്ചർ അത് അടുത്ത വീഡിയോ ആക്കിയിട്ടിടാം കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും, അതുകൊണ്ടാണ്. ഇൻഷാ അല്ലാ. അപ്പോൾ ഇതിൻ്റെ ഭാഗം 2 അല്ലെങ്കിൽ പാർട്ട് 2 എന്ന് പറഞ്ഞിട്ട് ടീച്ചർ അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങളത് കണ്ടു നോക്കണം. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, അവരും കൂടെ പഠിക്കട്ടെ. അതുപോലെ തന്നെ വീഡിയോക്ക് ഒരു ലൈക്കും കൂടെ തന്നേക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.